വിവാഹം വയസ്സ് ഇരുപത്തിരണ്ട് വിദ്യാഭ്യാസ യോഗ്യത ഇതൊക്കെ പരിഗണിക്കുന്നതാണ് പരിഗണിക്കുന്ന ജില്ല തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പുലിക്കൽ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ് പുനർവിവാഹം വയസ്സ് ഇരുപത്തിരണ്ട് കുട്ടികൾ ഇല്ല ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കായി വരനെ തേടുന്നു പുനർവിവാഹം ജില്ലാ മലപ്പുറം സ്ഥലം പുലിക്കൽ പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിരണ്ട് കുട്ടികൾ ഇല്ല ഉയരം നൂറ്റി അമ്പത് സെന്റിമീറ്റർ വെയിറ്റ് വരുന്നത് അമ്പത്തി അഞ്ച് നിറം ഇരുനിറം വിദ്യാഭ്യാസ യോഗ്യത ടി ടി സി ഡിഗ്രി സെക്കൻഡ് സെം പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മതപരം ആറാം ക്ലാസ് സാമ്പത്തികം മിഡിൽ ക്ലാസ് പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം ദീനി ദീനിബോധമുള്ള ആളായിരിക്കണം പയ്യന്റെ പ്രായം ഇരുപത്തി എട്ട് വരെ ആകാം വിദ്യാഭ്യാസ യോഗ്യത ഐ ടി ഐ ഡിഗ്രി ഡിപ്ലോമ ഇതൊക്കെ പരിഗണിക്കുന്നതാണ് അതോടൊപ്പം പറഞ്ഞിരിക്കുകയാണ് തുടർ പഠനം അനുവദനീയമായിരിക്കണം ജോലിക്ക് പോകാൻ സമ്മതമായിരിക്കണം മറ്റു ഡിമാൻഡുകളൊന്നും ഇല്ല പെൺകുട്ടിയുടെ ആദർശം പരിഗണിക്കുന്ന ജില്ല മലപ്പുറം കോഴിക്കോട് വെൽക്കം ബാക്ക് സൂപ്പർ നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക ലൈക്ക് ചെയ്യുക താഴെ കാണുന്ന ബെൽബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഇതൊരു മാട്രമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ ആദ്യ വിവാഹം പുനർവിവാഹം ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു വഴിക്കാട്ടി ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുക ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ് അതുപോലെ എന്താണ് അതെ ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ് നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം ഗുഡ് നൈറ്റ്